എല്ലാവർക്കും OITയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്ന KSFEയിൽ പ്യൂൺ ജോലിയെക്കുറിച്ചാണ്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. കേരള സർക്കാരിന് കീഴിൽ ഒരു പ്യൂൺ ജോലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു സുവർണ അവസരമാണിത്. Kerala State Financial Enterprises Limited KSFE peon watchman ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ സെപ്റ്റംബർ 4 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വേക്കൻസി ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ ഹിന്ദു നാടാറിന് 1 വേക്കൻസി, OBCക്ക് 1, ഈഴവ 1, SC CCക്ക് 1, LCAI 1, അതുപോലെ ഷെഡ്യൂൾഡ് ട്രൈബ് 1 വേക്കൻസിയാണ് ഉള്ളത്. അതുപോലെ 18-ന് ഏജ് ലിമിറ്റ് പറയുവാണെങ്കിൽ 18-നും 50-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷ നൽകാൻ സാധിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ 1974 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. വയസ്സിളവ് സംബന്ധിച്ച വ്യവസ്ഥകൾ ബാധകമല്ല എന്നാണ് പറയുന്നത്. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ആറാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ സാലറി പറയുവാണെങ്കിൽ 24,500 രൂപ മുതൽ 42,900 രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ കേരള സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അതായത് നേരിട്ടുള്ള നിയമനങ്ങൾക്കുള്ള ഒഴിവുകൾ 33.75 ഒഴിവുകൾ KSFEയിൽ പാർട്ട് ടൈം ജീവനക്കാർക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. ആദ്യ ഒഴിവിൽ part time sweeper cum scavenger, gardener, parker, despatcher വിഭാഗങ്ങളിൽ നിന്ന് നിയമിക്കുന്നു. തുടർന്നുള്ള രണ്ട് ഒഴിവുകൾ പൊതുവിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നിയമിക്കുന്നതായിരിക്കും. നിശ്ചിത യോഗ്യതയോട് part time sweeper, sweeper cum scavenger, gardener, parker, ഡെസ്പാച്ചർമാരുടെ സംഭാവത്തിൽ ഈ ഒഴിവുകൾ പൊതു ഉദ്യോഗാർത്ഥികളിൽ നിന്നും നികത്തുന്നതാണ് എന്നാണ് പറയുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് അയച്ചു തരിക. ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ OITയിൽ ആപ്ലിക്കേഷൻ വെച്ച് തരുന്നതാണ്. Okay, thank you.